അതിശക്തമായി സ്റ്റാലിനെയും DMKയെയും നേരിടുന്ന അണ്ണാമലയോട് സ്റ്റാലിനുള്ളത് ഭയമാണ്. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. സാധാരണക്കാർക്ക് മദ്യം വിതരണം ചെയ്യുന്ന കേരളത്തിലെ ബിവറേജസിന് സമാനമായ തമിഴ്നാട്ടിലെ ടാസ്മാക്കിൽ 1000 കോടി രൂപയുടെ അഴിമതി നടന്നുവെന്ന ED വെളിപ്പെടുത്തലിന് പിന്നാലെ സമരം ചെയ്യാൻ പുറപ്പെട്ട അണ്ണാമലയെ അറസ്റ്റ് ചെയ്തതുവഴി സ്റ്റാലിനുള്ള അണ്ണാമലൈ ഭയം തന്നെയാണ് പുറത്തു വന്നത് എന്നാണ് വിലയിരുത്തലുകൾ. അണ്ണാമലയെ മാത്രമല്ല, തമിഴിസൈ സൗന്ദരരാജൻ, കോയമ്പത്തൂർ സൗത്ത് MLA ആയിട്ടുള്ള വനതി ശ്രീനിവാസൻ എന്നിവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ചെന്നൈയിലെ എഗ്മോറിലെ ടാസ്മാക് ആസ്ഥാനത്തായിരുന്നു അണ്ണാമലയുടെ സമരം പ്രഖ്യാപിച്ചിരുന്നത്. സമരത്തിനായി ഇറങ്ങുമ്പോഴാണ് അണ്ണാമലയെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. മറ്റു നേതാക്കളെയും സമാന രീതിയിൽ തന്നെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുവഴി ടാസ്മാക്കിലെ 1000 കോടിയുടെ അഴിമതിയെ മറയ്ക്കാൻ തന്നെയാണ് സ്റ്റാലിന്റെ ശ്രമം. ടാസ്മാക്കിലെ ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ അഴിമതിയിൽ പങ്കാളികളാണ് എന്ന EDയുടെ കണ്ടെത്തൽ പുറത്തു വന്നിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരെ പിടികൂടിയാൽ അത് രാഷ്ട്രീയക്കാരിലേക്ക് നീങ്ങുമെന്ന ഭയം തന്നെയാണ് സ്റ്റാലിൻ ഉള്ളത് എന്ന് എന്തായാലും ഉറപ്പാണ്. എന്തായാലും സ്റ്റാലിന്റെയും കൂട്ടരുടെയും കള്ളങ്ങൾ ഓരോന്നായി തമിഴർക്ക് മുന്നിൽ പൊളിഞ്ഞു വീഴുകയാണ്. ഏതെങ്കിലും 3 ഭാഷ പഠിക്കണമെന്നല്ലാതെ ഹിന്ദി നിർബന്ധമായും പഠിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ എവിടെയും പറഞ്ഞു വെച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് സ്റ്റാലിനും കൂട്ടരും ഹിന്ദി നിർബന്ധമാക്കുന്നു എന്ന നുണകളൊക്കെ പ്രചരിപ്പിച്ച് BJPയെ തമിഴ്നാടിനെ നശിപ്പിക്കാൻ വരുന്ന വിപത്തായിട്ട് അവതരിപ്പിച്ചു വെച്ചത്. ഈ കള്ളങ്ങളെല്ലാം പൊളിക്കാൻ വേണ്ടി അണ്ണാമലൈ ശ്രമിച്ചിട്ടുമുണ്ട്. അത് അദ്ദേഹത്തിന് പൂർണ്ണമായും തന്നെ സാധിച്ചിട്ടുമുണ്ട്. അഭ്യസ്ത വിദ്യരായ തമിഴ്നാട്ടുകാർക്കിടയിൽ കൃത്യമായ സന്ദേശം എത്തിക്കാൻ അണ്ണാമലയ്ക്ക് സാധിക്കുകയും ചെയ്തു. രൂപയുടെ ചിഹ്നം രു എന്ന തമിഴ് ലിപിയാക്കി മാറ്റിയത് വഴി രൂപയ്ക്ക് പുതിയ ചിഹ്നം കണ്ടെത്തിയ DMKയുടെ മുൻ MLAയുടെ മകനെ അപമാനിക്കുകയായിരുന്നു സ്റ്റാലിൻ എന്ന അണ്ണാമലയുടെ വെളിപ്പെടുത്തലും തമിഴ്നാട്ടിൽ പലരും മനസ്സിലും കുറിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ദ്രാവിഡ കള്ളങ്ങൾ ഒന്നൊന്നായി പൊളിക്കുന്ന അണ്ണാമലയോട് സ്റ്റാലിനുള്ളിൽ ഭയം വർദ്ധിക്കുന്നു എന്നത് തന്നെയാണ് ഈ അറസ്റ്റിന് പിന്നിലെ കാരണം. അത് തന്നെയാണ് അണ്ണാമലയുടെ അറസ്റ്റിൽ കലാശിച്ചിരിക്കുന്നത്. എന്നാൽ ഈ അറസ്റ്റ് കൊണ്ടൊന്നും കെട്ടടങ്ങുന്നതല്ല അണ്ണാമലയുടെ സമരജ്വാല. EDയുടെ അന്വേഷണം മുറുകിയാൽ ഇനിയും DMKയുടെ രഹസ്യങ്ങൾ പലതും അങ്ങാടിപ്പാട്ടാകും. ഇത് തമിഴ്നാട്ടിൽ പുതിയ സമരമുറകൾക്കുള്ള വഴി തുറക്കുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും സ്റ്റാലിന്റെ ഇപ്പോഴത്തെ ഒരു നീക്കം സ്റ്റാലിന് തന്നെ തിരിച്ചടിയാവാനാണ് സാധ്യത. അണ്ണാമലയെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടുകൂടി DMK സർക്കാരിന് പലതും മറയ്ക്കാനുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാലിന്റെ ഓരോ കള്ളത്തരങ്ങളും അവർ ചെയ്തിരിക്കുന്ന അഴിമതികളും ഉടനെ തന്നെ പുറത്തു വരുമെന്ന ഭയം കൂടി വരികയാണ്.